Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ദുസ്വപ്നങ്ങൾ പലരും വിളിച്ചു ചോദിക്കുന്ന ഒരേ ഒരു കാര്യം തന്നെയാണ്. ദുസ്വപ്നങ്ങൾ കണ്ടു, അങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, അതിന്റെ അർത്ഥം എന്താണ്, അതുകൊണ്ട് ദോഷമുണ്ടോ എന്ന്. ദുസ്വപ്നങ്ങൾ കാണുന്നുണ്ടോ, പരിഹാരമുണ്ട്. ദുസ്വപ്നങ്ങൾ കാണുന്നത് മോശം തന്നെയാണ് എന്നറിയാം, എങ്കിൽ തന്നെ അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ദുസ്വപ്നങ്ങൾ കാണുന്നു എന്ന് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്ന് വേവലാതിപ്പെടുക. ചിലർ സന്തോഷിക്കും, ചിലർ ഉറക്കത്തിൽ ഭയങ്കര അലമുറയിട്ട് കരയും, ചിലർ ഉറക്കത്തിൽ പൊട്ടിച്ചിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള ദുസ്വപ്നങ്ങളും കാണിച്ചു. ദുസ്വപ്നം കണ്ട് ചിരിക്കുന്നവരുണ്ട്, കരയുന്നവരുണ്ട്. ചിലവർ ഉറക്കത്തിൽ ഭയങ്കരമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് കരഞ്ഞ് പൊട്ടി എഴുന്നേറ്റ് എഴുന്നേറ്റ് ഓടുന്ന അവസ്ഥകൾ. അപ്പൊ ഈ ദുസ്വപ്നങ്ങളെ കാലദോഷങ്ങൾ കൊണ്ട് സംഭവിക്കാം. പല കാലദോഷങ്ങൾ കൊണ്ടും പല ഗ്രഹദോഷങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ദുസ്വപ്നങ്ങൾ കാണാം. ആഭിചാരാദി ദോഷങ്ങൾ കൊണ്ട് കുട്ടികളും വലിയവരും ഒക്കെ ദുസ്വപ്നങ്ങൾ കാണാറുണ്ട്. ദുസ്വപ്നം കണ്ട് അലമുറയിട്ട് കരയുന്നവരുണ്ട്. ഉറക്കത്തിൽ ചെന്ന് തട്ടി വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. ദുസ്വപ്നം കണ്ടിട്ട് എന്താ അവർ കണ്ടതെന്ന് അവർക്ക് പോലും ഓർമ്മയുണ്ടാവില്ല. അപ്പൊ ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണർന്ന് കരയാറുണ്ട്. വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച്, വരാൻ പോകുന്ന ദുസ്സൂചനകളെ കുറിച്ചുള്ള ഒരു ചിന്തയാണ് അല്ലെങ്കിൽ ഒരു തോന്നലുകളാണ് ഈ ദുസ്വപ്നം എന്നാണ് ഭാരതീയർ വിശ്വസിച്ചു പോരുന്നത്. നമ്മുടെ ഭാരതീയർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്. മാത്രമല്ല, ഒന്നാം യാമത്തിലും രണ്ടാം യാമത്തിലും ബ്രാഹ്മമുഹൂർത്തത്തിലും കാണുന്ന സ്വപ്നങ്ങൾക്ക് എല്ലാം അർത്ഥവത്തായ അർത്ഥങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദുസ്വപ്നങ്ങൾ കാണുന്നതിനുള്ള പരിഹാരമായിട്ട്, ദുസ്വപ്നങ്ങൾ കാണുന്നവർക്ക് അതിന് പരിഹാരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ദുസ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക. അങ്ങനെ ദിവസം കാണുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ, ഇനി അഥവാ കണ്ടാൽ തന്നെ നിങ്ങൾ ഉടനെ ചെയ്യേണ്ടത് സൗന്ദര്യ ലഹരിയിലെ 39-ാമത്തെ ശ്ലോകം. എല്ലാവരും വീട്ടിലെ ഗ്രഹത്തില് ഒരു ദേവി മാഹാത്മ്യം, ഒരു ലളിതാ സഹസ്രനാമം, ഒരു സൗന്ദര്യ ലഹരി ഇതൊക്കെ മേടിച്ച് നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക. ഭാഗവതം രാമായണമൊക്കെ വെക്കുന്ന പോലെ തന്നെ ഒരു സൗന്ദര്യ ലഹരി ചെറിയ ബുക്ക് വാങ്ങിച്ചിട്ട് അതും സൂക്ഷിച്ചു വയ്ക്കുക. സൗന്ദര്യ ലഹരിയിലെ 39-ാമത്തെ ശ്ലോകം നിങ്ങൾ നിരന്തരം പാരായണം ചെയ്താൽ ഒരിക്കലും ദുസ്വപ്നങ്ങൾ കാണില്ല. ഇങ്ങനെ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം നിരന്തരം കാണുന്നു എന്ന് വരുമ്പോൾ നമുക്ക് വിചാരിക്കാം ഏതോ അവിചാര ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ കുടുംബദോഷങ്ങളോ എന്തൊക്കെയോ ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് സൗന്ദര്യ ലഹരിയിലെ 39-ാമത്തെ ശ്ലോകം നിങ്ങൾ നിരന്തരം പാരായണം ചെയ്യുക. വെള്ളിയാഴ്ചകളിലെ ദേവീ ദർശനം, വെള്ളിയാഴ്ച അമ്പലത്തിൽ, ദേവിയുടെ അമ്പലത്തിൽ പോയിട്ട് വെള്ളിയാഴ്ച ദേവീ ദർശനം നടത്തുക. നിത്യവും ലളിതാ സഹസ്രനാമം ജപിക്കുക. എല്ലാവരും ഇപ്പൊ ചെയ്യാറുണ്ട് ഗ്രഹങ്ങളിലൊക്കെ, എങ്കിലും ചെയ്യാത്തവര് അത് ചെയ്യാൻ തുടങ്ങുക. ലളിതാ സഹസ്രനാമം ജപിക്കുക. ദേവി മഹാത്മ്യത്തിലെ 11-ാം അധ്യായം നാരായണ കവചം നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. ലളിതാംബിക പ്രതിഷ്ഠയുള്ള ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നിന്ന് ജപിച്ച് പൂജിച്ച് വാങ്ങിയ ഒരു ചരട് നിങ്ങളുടെ കൈകളിൽ കെട്ടുന്നത് ഈ ദുസ്വപ്നം കാണുന്നത്. ലളിതാംബിക പ്രതിഷ്ഠയുള്ള അമ്പലങ്ങൾ അതെവിടെയാണുള്ളതെന്ന് കണ്ടുപിടിച്ച് അവിടെ പോയിട്ട് ജപിച്ച ചരട്, കറുത്ത ചരട് നിങ്ങളുടെ കൈകളിൽ കെട്ടുന്നത് നിങ്ങൾ ഈ ദുസ്വപ്നം കാണുന്നതിന് നല്ലതാണ്. ദുസ്വപ്നം കാണാതിരിക്കും. ഇത് കെട്ടിക്കഴിഞ്ഞാൽ ദുസ്വപ്നം കാണുന്നതിന് ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ദുസ്വപ്നം കാണില്ല, ഈ ചരട് കെട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് അതിനുള്ള പിന്നെ നരസിംഹ യന്ത്രം അമ്പലത്തിൽ പോയിട്ട്, നരസിംഹമൂർത്തിയുടെ അമ്പലത്തിൽ പോയിട്ട് നരസിംഹ മന്ത്രം ജപിക്കുക, നരസിംഹ യന്ത്രം ധരിക്കുക, ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ദുസ്വപ്നങ്ങൾ കാണാതിരിക്കും. അങ്ങനെ നിരന്തരം കാണുന്നവരുണ്ടെങ്കിൽ ഈ പറയുന്നതിൽ ഏതെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കുക.